ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡ് എസികൾക്ക് വമ്പിച്ച നിലക്കുറവ് പവർ പ്ലസ് ഹോം അപ്ലയൻസസ് കൊടുങ്ങല്ലൂർ ട്രോളിംഗ് നിരോധനം കടൽ സുരക്ഷാ നടപടികൾ കർശനമാക്കി ഫിഷറീസ് വകുപ്പ് കാലവർഷത്തിൽ മത്സ്യത്തൊഴിലാളികൾക്കുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കുന്നതിനും മീൻ വിഭവ സംരക്ഷണത്തിനുമായി നടപടികൾ കർശനമാക്കി ഫിഷറീസ് വകുപ്പ് ഈ വർഷത്തെ ട്രോളിംഗ് നിരോധനം ജൂൺ ഒൻപത് അർദ്ധരാത്രി മുതൽ നിലവിൽ വരും ജൂലൈ മുപ്പത്തി അർദ്ധരാത്രി വരെ ദിവസത്തേക്കാണ് മൺസൂൺ കാല ട്രോളിംഗ് നിരോധനം നടപ്പാക്കുക നിരോധന വേളയിൽ കടൽ രക്ഷാപ്രവർത്തനങ്ങൾക്കും കടൽ പെട്രോളിംഗിനുമായി ജില്ലയിൽ രണ്ട് സ്വകാര്യ ബോട്ടുകൾ വാടകയ്ക്കെടുത്ത് പെട്രോളിംഗ് നടത്തിവരുന്നു ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ എം എഫ് പോളിന്റെ നേതൃത്വത്തിൽ കൺട്രോൾ റൂം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും പ്രത്യേക പരിശീലനം ലഭിച്ച മറയൻ എൻഫോഴ്സ്മെന്റ് ഓഫീസർമാർ റെസ്ക്യൂ ഓപ്പറേഷനുകൾ കോർഡിനേറ്റ് ചെയ്യും ഗോവയിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വാട്ടർ സ്പോർട്സ് പരിശീലന കേന്ദ്രത്തിൽ നിന്നും പരിശീലനം ലഭിച്ച പതിമൂന്ന് മത്സ്യത്തൊഴിലാളി യുവാക്കളെ കടൽ രക്ഷാസേന അംഗങ്ങളായി രക്ഷാപ്രവർത്തനത്തിന് ജില്ലയിൽ നിയോഗിക്കും ഫിഷറി സ്റ്റേഷൻ വാടകയ്ക്കെടുക്കുന്ന ബോട്ടുകൾ അഴീക്കോട് ചേറ്റുവ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കും ട്രോളിംഗ് നിരോധനമുള്ള സമയത്ത് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനം നടത്തുന്നതിന് തടസ്സമുണ്ടാകില്ല അയൽ സംസ്ഥാന ബോട്ടുകൾ ട്രോളിംഗ് നിരോധന നിലവിൽ വരുന്നതിനു മുൻപ് കേരള തീരം വിട്ടുപോകാൻ നിർദ്ദേശം നൽകും ഹാർബറുകളിലും ലാൻഡിംഗ് സെന്ററുകളിലും പ്രവർത്തിക്കുന്ന സ്വകാര്യ ഡീസൽ ബാങ്കുകൾ പൂട്ടുന്നതിന് നിർദ്ദേശം നൽകും കടൽരക്ഷയുടെയും തീരസുരക്ഷയുടെയും ഭാഗമായി എല്ലാ മത്സ്യത്തൊഴിലാളികളും ബയോമെട്രിക് ഐ ഡി കാർഡ് അല്ലെങ്കിൽ ക്യു ആർ കോഡുള്ള ആധാർ രേഖ കയ്യിൽ കരുതേണ്ടതാണ് ആവശ്യമായ ജീവൻ രക്ഷ ഉപകരണങ്ങൾ ലൈഫ് പോയ് ലൈഫ് ജാക്കറ്റ് തുടങ്ങിയവ ഇല്ലാത്ത യാനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കും കടലിൽ പോകുന്നവർ യാനത്തിൻ്റെ രജിസ്ട്രേഷൻ ലൈസൻസ് പെർമിറ്റ് സർട്ടിഫിക്കറ്റ് ഇൻഷുറൻസ് രേഖ എന്നിവ കരുതണം ലൈഫ് ജാക്കറ്റ് ധരിച്ചിരിക്കണം ചെറുമീനുകളെ പിടിക്കരുത് ചൂട കൊഴുവ വല ഉപയോഗിച്ച് മത്തി അയല മറ്റു മീൻ എന്നിവയെ പിടിക്കരുത് ചെറുമീൻ പിടിച്ചാൽ യാനം പിടിച്ചെടുത്ത് ലൈസൻസ് റദ്ദാക്കുന്നതും പിഴ ഈടാക്കുന്നതുമാണ് ചെറുമീൻ ഹാർബർ ലാൻഡിംഗ് സെന്റർ എന്നിവിടങ്ങളിൽ നിന്നും കയറ്റിക്കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്കും ഇത്തവണ പിടിവീഴും കളർ കോഡിംഗ് പൂർത്തിയാകാത്ത മത്സ്യബന്ധന യാനങ്ങൾ കളർ കോഡിംഗ് പൂർത്തിയാക്കണം ട്രോളിംഗ് നിരോധന സമയത്ത് ഇതര സംസ്ഥാന ബോട്ടുകൾ വഞ്ചികൾ വള്ളങ്ങൾ എന്നിവ ജില്ലയുടെ തീരത്ത് മീൻ പിടിക്കാനോ മീൻ ഇറക്കാനോ പാടില്ല ട്രോളിംഗ് നിരോധന കാലയളവിൽ രാസവസ്തുക്കൾ കലർന്നതോ പഴകിയതോ ആയ മത്സ്യം വരുന്നത് തടയാൻ ഫുഡ് സേഫ്റ്റി വകുപ്പിന്റെ കർശന പരിശോധന നടത്തും മറൈൻ എൻഫോഴ്സ്മെന്റ് ആൻഡ് വിജിലൻസ് വിങ്ങിന്റെ പ്രവർത്തനത്തിന് കൂടുതൽ പോലീസിന്റെ സേവനം ആവശ്യപ്പെട്ടുകൊണ്ട് തൃശൂർ സിറ്റി റൂറൽ ജില്ലാ പോലീസ് മേധാവിമാർക്ക് ഫിഷറീസ് വകുപ്പ് കത്ത് നൽകിയിട്ടുണ്ട്